പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് ഞാനൊരു വിഷയവുമായി വന്നിട്ടുള്ളത് ഉമ്മിയ്യ് എന്നുള്ള വിഷയവുമായിട്ടാണ്. കാരണം പൊതുസമൂഹത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണ് ആദ്യമായി ഞാൻ ക്ലാസ്സിന് തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലെ ഒരു വാക്കാണ് ഉമ്മിയ്യ് എന്നുള്ളത്. ആളുകൾ പല പേരും പറഞ്ഞ് Muhammed റസൂലുള്ളാഹിയെ പരിഹസിക്കാറുണ്ട്. അത് അവരുടെ ജോലി അവർ നിർവഹിക്കട്ടെ. ഓരോരുത്തർക്കും ഓരോ ദൗത്യം ഉണ്ടല്ലോ ജീവിതത്തിന്. ആ ദൗത്യത്തിലൂടെ അവർ ഓരോരുത്തരും പോകും. അതിനെ നമ്മൾ അങ്ങനെ വിമർശിക്കുന്ന ആളുകളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവരും നമ്മളും ഒക്കെ കുട്ടിക്കാലത്ത് ഘട്ടങ്ങളിൽ, മദ്രസ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ കോളേജിലെ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ പഠിപ്പിക്കപ്പെട്ടത് അങ്ങനെയാണ്. Muhammed റസൂലുള്ളാഹി ഉമ്മിയായിരുന്നു എന്നുള്ളത്, നിരക്ഷരനായിരുന്നു എന്നർത്ഥം. അതിന് ഞങ്ങൾ പഠിച്ചിരുന്ന താരീഫ്, നിർവചനം ലാ യഅലമുൽ ഖിറാഅത്ത വൽ കിതാബത്ത എന്നാണ്. വായനയും എഴുത്തും അറിയില്ല, എഴുത്തും വായനയും അദ്ദേഹത്തിന് അറിയുമായിരുന്നില്ല. ഉമ്മിയ് മാനാഹു ഐ അല്ലെങ്കിൽ മാനാഹു, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് പറയും. എന്നിട്ട് പറയും ലാ യഅലമുൽ കിതാബത്ത വൽ ഖിറാഅത്ത, എഴുത്തും വായനയും അറിയില്ല, അതാണ് ഉമ്മി എന്ന്. ഈ ഒരു അന്വേഷണത്തിലേക്ക് കടത്ത ഒരു 93 കാലഘട്ടങ്ങളുണ്ട്. അന്നൊക്കെ എൻ്റെ ഗുരുനാഥനിൽ നിന്ന് ഞാൻ പഠിച്ചത്, അദ്ദേഹം എന്നോട് ചോദിച്ചത്, അൻസാരി അങ്ങനെയാണെങ്കിൽ ഇഖ്റഉ റബ്ബുക്കൽ അക്രമുല്ലദി അല്ലമ ബിൽ കലം, പേന കൊണ്ട് എഴുത്ത് പഠിപ്പിച്ച നിന്റെ നാഥൻ അത്യുദാരനാണ്, അവൻ്റെ നാമത്തിൽ നീ വായിക്കുക എന്നല്ലേ. ആ അത്യുദാരന്, ആ അത്യുദാരതക്ക് ഏറ്റവും അർഹത പ്രവാചകനല്ലേ ലോകത്ത്? Muhammed റസൂലുള്ളാഹിക്കല്ലേ ആ റബ്ബിന്റെ ഉദാരത ഏറ്റവും കൂടുതൽ ലഭിക്കേണ്ടത്? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ എന്നോട് അദ്ദേഹം ചോദിച്ചു. നിരവധി വചനങ്ങളെടുത്ത് എഴുത്തിനെ കുറിച്ച് പറയുന്ന, കരാറുകൾ എഴുതേണ്ടതിനെ കുറിച്ച് പറയുന്ന, കടങ്ങൾ ഇടപാടുകൾ നടത്തിയാൽ അത് എഴുതി വെക്കേണ്ടതിനെ കുറിച്ച് പറയുന്ന, അങ്ങനെ എഴുത്തിന് എഴുതേണ്ട ആവശ്യകത പറയുന്ന നിരവധി വചനങ്ങളെടുത്ത് അദ്ദേഹം എന്നോട് ഉദ്ധരിച്ചു. ഇത് ആദ്യം നടപ്പിലാക്കേണ്ടത് പ്രവാചകനല്ലേ, അദ്ദേഹത്തിന് എഴുത്തറിയില്ല എന്ന് പറഞ്ഞാൽ ശരിയാണ്.
അന്ന് എന്നാ ഞാൻ എൻ്റെ ഗുരുവിനോട് ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ ഉമ്മയ്യ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? അന്ന് വേറൊരു അർത്ഥമാണ് പറഞ്ഞു തന്നത്. അതിൽ തൽക്കാലം ഞാൻ സംതൃപ്തനുമായി. എന്നാലും എനിക്ക് പൂർണ്ണമായും ആ വാക്കിന്റെ അർത്ഥം അത് തന്നെയാണോ എന്ന് അന്നും ഒരു സംശയം ഉണ്ടായിരുന്നു. ഒരർത്ഥമാണ്, ആ അർത്ഥം ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഒരർത്ഥതലം എനിക്ക് വിശദീകരിച്ചത്. പിന്നെയും ഞാൻ ഈ പദത്തെ അന്വേഷിക്കാൻ തുടങ്ങി, ഈ പദത്തിന്റെ അർത്ഥത്തെ തിരയാൻ തുടങ്ങി Quran ഇൽ. അങ്ങനെ അന്വേഷിക്കാനും പരിശോധിക്കാനും തുടങ്ങിയപ്പോഴാണ് ഉമ്മ എന്നുള്ള വാക്കിൽ നിന്നാണ് ഈ ഉമ്മിയെ എന്നുള്ള വാക്കുണ്ടായിട്ടുള്ളത് എന്നെനിക്ക് ബോധ്യപ്പെട്ടു. ഇപ്പൊ അൽ ഹിന്ദ് എന്ന് പറയും ഇന്ത്യക്ക് നമ്മൾ, അതിൽ നിന്നാണ് ഒരു ഇന്ത്യക്കാരൻ എന്ന് പറയാൻ ഹിന്ദിയുൻ എന്നാണ് പറയുന്നത്. ഇപ്പൊ അമേരിക്കയുൻ എന്ന് അമേരിക്കക്ക് അറബിയിൽ പറയും, അമേരിക്ക എന്ന് പറയും. അതിൽ ഒരു അമേരിക്കക്കാരനെ സംബന്ധിച്ച് അമേരിക്കയുൻ എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഓരോ വാക്കും അതിലേക്ക് യുൻ എന്ന് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ആളായി മാറുന്നത്. ഹിന്ദിയുൻ, അമേരിക്കയുൻ, പാകിസ്ഥാനിയുൻ, ഖുറൈശിയുൻ, സുഊദിയുൻ, ഇങ്ങനെ പോകുന്നു അത് വാക്കുകൾ. അപ്പോൾ ആ വാക്കിലേക്ക് യുൻ എന്ന ഇലാഫത്തിന്റെ അക്ഷരം അതാണ് പറയാ, ഭാഷയിൽ അങ്ങനെ പറയാം, അതൊന്നും ഇപ്പൊ ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ആള്. അപ്പൊ ഉമ്മിന്റെ ആള് എന്നുള്ള അർത്ഥത്തിനാണ്. ഉമ്മിന്റെ ആള് എന്ന് പറഞ്ഞാൽ എന്താണ്? അതും പിന്നെ അന്വേഷിക്കാൻ തുടങ്ങി. ഉമ്മിലേക്കാണ് ഉമ്മയെ ചേർത്തപ്പോഴാണ് ഉമ്മയെ എന്ന് പറഞ്ഞത്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് Quran ഇൽ ഉമ്മ, അബ്, അഹ്, ഇങ്ങനെ വാലിദ്, വാലിദത്ത് എന്നൊക്കെ പറയുന്നതൊന്നും ബയോളജിക്കലായ ഉമ്മല്ല എന്നുള്ളത് തിരിച്ചറിവിലേക്ക് എത്തി. ബയോളജിക്കൽ അല്ല അതൊന്നും, ബയോളജിക്കലായ പിതാവ്. ഇപ്പൊ അബു എന്ന് പറയുമ്പോൾ, അബൂക്കും ഇബ്രാഹിം എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മീയമായ പിതാവാണ് ഇബ്രാഹിം, നമ്മുടെ ഉള്ളില്. ആ ഇബ്രാഹിം ഉമ്മത്തായിരുന്നു എന്ന് പറയുമ്പോൾ ഉമ്മത്തെങ്ങനെ, ഒരു വ്യക്തി എങ്ങനെ ഒരു സമൂഹമാവുക എന്ന ചിന്തയായിരുന്നു. അപ്പോൾ ആ വാക്കിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴും ഉമ്മ പ്ലസ് ത ആണ് ഉമ്മത്ത് എന്ന് മനസ്സിലായി. അതും നമുക്ക് വിശദീകരിക്കേണ്ട ഒരു വാക്ക്.
അതുപോലെ തന്നെ ഇമാം എന്നുള്ള വാക്ക്, അമത്ത് എന്നുള്ള വാക്ക്, ഇതൊക്കെ ഉമ്മിൽ നിന്ന് വന്നതാണെന്ന് മനസ്സിലായി. അപ്പൊ Quran ഇൽ പറയുന്ന അബ് ആകട്ടെ, അഹ് ആകട്ടെ, ഉമ്മാകട്ടെ, വാലിദത്ത് പിന്നെ മാതാവ് എന്നുള്ള അർത്ഥത്തിനാകട്ടെ, ഏത് പറഞ്ഞാലും അതൊന്നും ബയോളജിക്കൽ അല്ല, മറിച്ച് ആത്മീയമായ തലത്തിലാണ് അവയെല്ലാം എന്ന് ബോധ്യപ്പെട്ടത്. എൻ്റെ ബോധ്യമാണ് എൻ്റെ സഹോദരങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. കാരണം ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവരനുഭവിക്കുന്ന, അനുഭവിച്ചറിയുന്ന അനുഭവങ്ങളാണ് അവർക്ക് പറയാൻ കഴിയുക. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഇവിടെ പിന്നെ ഉമ്മ എന്നുള്ളത് മറിയമാണ് ഉമ്മുൽ കിതാബ് എന്ന് പറയുന്നത്. Quran ഇൽ 3 സ്ഥലത്ത് ഉമ്മുക്കി എന്ന് പറയുന്നുണ്ട്. അതും ഒരു ഹദീസുമായി ബന്ധപ്പെട്ട് വന്ന വാക്കും ശരിയാണ് എന്ന് എനിക്ക് തോന്നി. നിനക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണ് എന്ന് ചോദിച്ചപ്പോൾ ഉമ്മുക്ക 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 എന്ന് നബി പറഞ്ഞു. 3 സ്ഥലത്താണ് Quran ഇൽ ഉമ്മുക്കി എന്ന് മറിയമ്മിനെ കുറിച്ച് പറഞ്ഞത്. മറിയമ്മിനോട് പറഞ്ഞു നിന്റെ ഉമ്മ എന്ന്. അപ്പൊ ഉമ്മുൽ കിതാബ് ആണ് മറിയം എന്നുള്ളത്, അറിവിന്റെ ഉറവിടം. അതാണ് ഏതൊന്നിനും ജന്മം നൽകുന്നതാണ് ഉമ്മ എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ജന്മമെടുക്കുന്നത്. ബയോളജിക്കലായിട്ടാണെങ്കിൽ മനുഷ്യ സമൂഹം ജന്മമെടുക്കുന്ന ഇടമാണ് ഉമ്മ എന്ന് പറയുന്നത്, മാതാവ് എന്ന് പറയുന്നത്. ആത്മീയ തലത്തിൽ പറയുമ്പോൾ ആത്മീയമായ ജ്ഞാനം എവിടെ നിന്നാണോ ജന്മമെടുക്കുന്നത്, അതിൻ്റെ മസ്തർ ഉറവിടം എവിടെ നിന്നാണോ, എവിടെ നിന്നാണ് അത് ഉത്ഭവിച്ചത്, പ്രവാഹം അതിൻ്റെ തുടങ്ങുന്നത്, അതാണ് അതിൻ്റെ ഉമ്മ. അവിടെ അതിൻ്റെ ഉറവിടത്തിൽ നിന്ന് അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ വ്യാജങ്ങളോ അല്ലെങ്കിൽ അതിൽ മിഥ്യകളോ അതിൽ ഊഹങ്ങളോ ഒന്നും തന്നെ കലർന്നിട്ടുണ്ടാവുകയില്ല. അതായത് അബുൽ മൗറൂസ് ആയിരിക്കൂല അത് എന്നർത്ഥം. പൈതൃകമായി അവൻ ആശ്രയിക്കുന്ന അറിവുകളായിരിക്കില്ല അത് എന്നർത്ഥം. പൈതൃകമായി കിട്ടിയ അന്ധവിശ്വാസങ്ങളായിരിക്കില്ല എന്നർത്ഥം. അപ്പൊ യഥാർത്ഥ ജ്ഞാനത്തിന്റെ ഉറവിടത്തിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കുന്ന വ്യക്തിയെയാണ് ഉമ്മയ്യ എന്ന് പറയുക എന്നെനിക്ക് മനസ്സിലായി. അവിടെ സൈറുകൾ ഉണ്ടാവില്ല, വ്യാജങ്ങൾ ഉണ്ടാവില്ല, ലുനൂന് ധാരണകൾ ഉണ്ടാവില്ല, ഔഹാമോ ഊഹങ്ങളോ മിഥ്യകളോ ഉണ്ടാവില്ല. ഇതൊന്നും കലരാത്ത, അതാണല്ലോ എവിടെ നിന്ന് അതിൻ്റെ ശരിയായ ഉറവ, ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ ഉറവ എവിടെ നിന്നാണോ അവിടെ നിന്ന് ജ്ഞാനം സ്വീകരിക്കുന്ന വ്യക്തിയാണ് ഉമ്മിയെ എന്ന് പറയുന്നത് എന്നുള്ളത് മനസ്സിലായി. അപ്പൊ നിരക്ഷരകുക്ഷിയല്ല എന്നുള്ളത് മനസ്സിലായി.
അപ്പൊ പിന്നെ എൻ്റെ അന്വേഷണം ഉമ്മിയൂന എന്ന് പറഞ്ഞ ഉമ്മിയീങ്ങളിലേക്കാണല്ലോ, നിരക്ഷര കുക്ഷികളിലേക്ക് ഒരു നിരക്ഷര കുക്ഷിയെ അയച്ചു എന്നാണോ? അക്ഷരാഭ്യാസമില്ലാത്ത ആളുകളിലേക്ക് അക്ഷരാഭ്യാസമില്ലാത്തവനെ അയച്ചു എന്ന് പറയും. ഈ അന്വേഷണമായിരുന്നു പിന്നെ. അപ്പൊ എനിക്ക് മനസ്സിലായി അതും ശരിയല്ല. ഉമ്മിയീൻ എന്ന് പറയുന്നത് യസ്ഔന ലിൽ ഇത്തിസാലി ബിൽ ഉമ്മി എന്നാണ്. ഉമ്മയുമായി ഇത്തിസാല്, മുത്തസില്, ചേർന്ന് നിൽക്കാൻ വേണ്ടിയും അതിൽ നിന്ന് ജ്ഞാനങ്ങൾ സ്വീകരിക്കാനും വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഉമ്മിയീൻ. അവരിൽ നിന്നാണ് റസൂല് ഉയർത്തെഴുന്നേൽക്കുന്നത് എന്ന് മനസ്സിലായി. അവരിൽ നിന്നാണ് ഒരു റസൂൽ, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ, അവരിൽ നിന്നാണ് ഒരു റസൂല് ഉയർത്തെഴുന്നേൽക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ എൻ്റെ മനസ്സിലാക്കലുകൾ ഞാൻ എൻ്റെ സഹോദരങ്ങളുമായി, എൻ്റെ ബോധ്യങ്ങൾ എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കുകയാണ്. എൻ്റെ സഹോദരങ്ങൾക്ക് ബോധ്യപ്പെട്ട അവർ നിങ്ങളെടുക്കുക, അല്ലെങ്കിൽ അത് തള്ളിക്കളയാം. കാരണം ഇത് അനുഭവിച്ചറിയേണ്ട ജ്ഞാനമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മുടെ ക്ലാസ്സുകളിൽ, കണ്ണുകൊണ്ടാണ് Quran ഇനെ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്കതിൽ അക്ഷരങ്ങൾ കാണാം. അവിടെ നിന്നും കടന്ന് നിങ്ങളുടെ ബുദ്ധി കൊണ്ടാണ് നിങ്ങൾ Quran ഇനെ കാണുന്നതെങ്കിൽ നിങ്ങൾക്കതിൽ ചിലപ്പോൾ ദർശനങ്ങൾ കാണാം, അർത്ഥതലങ്ങൾ കാണാം, തത്വസംഹിതകൾ കാണാം, തത്വജ്ഞാനങ്ങൾ ചിലപ്പോൾ കണ്ടെത്തിയേക്കാം. പക്ഷെ അവിടെ നിന്നും മുന്നോട്ട് കടന്ന് നിങ്ങൾ ഹൃദയം കൊണ്ടാണ് Quran ഇനെ വായിക്കേണ്ടത്. അപ്പോഴാണ് ആ ഹൃദയം പ്രകാശപൂരിതമാവുക, ആ ഹൃദയത്തിൽ സ്നേഹവും പ്രണയവും ജന്മമെടുക്കുക. അപ്പൊ അതേ അവന് കണ്ടെത്താൻ കഴിയൂ Quran, അതല്ലാത്ത ഒന്നും അവന് അതിൽ കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ ഉമ്മിയീൻ എന്ന് പറയുന്നത് അല്ലദീന യസ്ഔന, പരിശ്രമിക്കുന്നവരാണ്. ലിൽ ഇത്തിസാലി ബിൽ ഉമ്മി, ഉമ്മയുമായി മുത്തസിലാകാൻ, ചേർന്ന് നിന്ന് ആ ഉമ്മയിൽ നിന്നുള്ള ശരിയായ അറിവ് കുടിക്കാൻ, ആ ആത്മീയ ജലം പാനം ചെയ്യാൻ, കുടിക്കാൻ വേണ്ടി അതുമായി ചേർന്ന് നിൽക്കാനും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെയാണ് ഉമ്മിയീൻ എന്ന് പറയുന്നത്. അവരിൽ നിന്നാണ് ഒരു റസൂല് ജന്മമെടുക്കുന്നത്. റസൂൽ ആദ്യമായി ജന്മമെടുക്കുന്നത് യൂസുഫിന് ശേഷമാണ്. യൂസുഫുമായി ബന്ധപ്പെട്ടാണ് റസൂൽ എന്നുള്ള വാക്ക് ആദ്യമായി വരുന്നത്. അതുവരൊക്കെ നബി എന്നുള്ള തലത്തിലേക്കാണ് പറഞ്ഞു പോകുന്നത്. നമ്മുടെ വിജ്ഞാനത്തിന്റെ അറിവിന്റെ നാം കടന്നു പോകേണ്ട മേഖലകളാണ് അതൊക്കെ.
അപ്പൊ അതാണ് ഒരു റസൂൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്. അതാണ് ബഅസ് എന്ന് പറയുന്നത്. ഒരു മരണത്തിന് ശേഷമുള്ള ഉയർത്തെഴുന്നേൽപ്പ് എന്നൊക്കെ പറയുന്നതും അത് തന്നെയാണ്. ഒരു വൈജ്ഞാനികമായ ഒരു പിന്നെ ഈ ആത്മീയ ജ്ഞാനത്തിലേക്കുള്ള ഒരു എഴുന്നേൽപ്പാണ്, ഉയർത്തെഴുന്നേൽപ്പാണ് അത്. അത് ബനു ഇസ്രായേൽക്കാരോട് പറഞ്ഞല്ലോ, ഹുവൽ സുമ്മ ബഅസ്നാക്കും മിൻ ബഅദി മൗത്തിക്കും എന്ന് പറയുന്നത്. നിങ്ങളുടെ മരണം എന്ന് പറയുന്നത് അതാണ്. നിങ്ങളുടെ മരണത്തിന് ശേഷം ഞാൻ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഇസ്രായേൽ ജനത മുഴുവൻ മരിച്ചു കിടക്കുകയായിരുന്നു. അത് പറയുമ്പോൾ ആരാണ് ഇസ്രായേൽ എന്നുള്ളത് പിന്നെ വിശദീകരിക്കാം. അപ്പോ ഇസ്രായേൽ ജനത മരിച്ചു കിടക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ആത്മീയ ജ്ഞാനത്തിന്റെ ജലം അവരില്, ആ വെളിച്ചം അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നർത്ഥം. അവര് മൃത്യുവിലായിരുന്നു എന്നർത്ഥം. ആ മൃത്യുവിൽ നിന്ന് ആണ് അവർക്ക് ഹയാത്ത്, ജീവൻ, പിന്നെ ബഅസ്, ഒരു ഉയർത്തെഴുന്നേൽപ്പ് കൊടുക്കുന്നതും ഹയാത്ത് കൊടുക്കുന്നതും ജീവിതം കൊടുക്കുന്നതും. അത് പറഞ്ഞല്ലോ, ഒരു തത്വശാസ്ത്രം ഒരു തത്വജ്ഞാനി പറയണ്ടായി, ഞാൻ ഭയപ്പെടുന്നത് ജീവിതമില്ലാത്ത ജീവിതത്തെയാണ്, അതിനെയാണ് നിങ്ങളും ഭയക്കേണ്ടത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കേണ്ടത്. ജീവിതമില്ലാത്ത ജീവിതത്തെയാണ് ഭയക്കേണ്ടത് എന്ന് ഒരു തത്വജ്ഞാനി പറയണ്ടായി. അപ്പൊ ഇതാണ് ഉമ്മിയൻ നബി ഉമ്മിയാണ് എന്ന് പറഞ്ഞതിന്റെ തത്വ ഇതാണ്. അത് Muhammed റസൂലുള്ളാഹി തന്നെയാണോ എന്നുള്ളതും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. പിന്നെ എൻ്റെ പരിശോധന അതായിരുന്നു. ആ ഒരു തർക്കത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരുന്നില്ല. കാരണം ഇതൊക്കെ നമ്മിൽ തന്നെയുള്ളതായതുകൊണ്ട് അത് മൂസയാണോ Muhammed ആണോ എന്നുള്ളത് നമ്മൾ തർക്കിക്കേണ്ട ആവശ്യമില്ല. സത്യത്തിൽ മൂസയെയാണ് ഉമ്മിലേക്ക് മടക്കി കൊണ്ടുവരുന്നത്. മറ്റെല്ലാ ജ്ഞാനത്തിന്റെ ഉറവകളിൽ പിന്നെ ഉറവിടങ്ങളിൽ നിന്നും മാറ്റി യഥാർത്ഥ ജ്ഞാനത്തിന്റെ ഉറവയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് മൂസയെയാണെന്ന് സൂറത്ത് ഖസസ് 13 പറയുന്നുണ്ട്. ഫറദദ്നാഹു ഇലാ ഉമ്മിഹി എന്ന് പറയുന്നത്. മാത്രമല്ല, നിരവധി ഈ ഉമ്മി എന്ന് ഉപയോഗിച്ച വാക്ക് വരുന്ന ഇടങ്ങളിലൊക്കെ അതിന് മുകളിൽ പറയുന്ന ചരിത്രം മൂസയുടേതാണ്. ചരിത്ര ഗ്രന്ഥമല്ല. മൂസയെക്കുറിച്ചും മൂസയുടെ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു വരുമ്പോഴാണ് ഉമ്മി എന്ന വാക്ക് വരുന്നത്. Muhammed ഇനെ കുറിച്ച് പറയുന്ന നാലിടങ്ങളാണ് Quran ഇലുള്ളത്. അവിടെ എവിടെയും ഉമ്മി എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. അതൊരു തർക്കത്തിനെടുക്കേണ്ടതില്ല. നിങ്ങൾ അത് രണ്ടായാലും എന്നെ സംബന്ധിച്ച് പ്രശ്നമല്ല. പക്ഷെ എൻ്റെ ബോധ്യം അത് മൂസ എന്ന് പറയുന്ന തലത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മെ ഉമ്മിലേക്ക് മടക്കുന്നത്. അവിടെ നിന്നാണ് ശരിയായ അറിവുകൾ ഫീഡ് ചെയ്യപ്പെടുന്നത്.
അതല്ലാത്തതൊക്കെ ഹറംന അലൈഹിൽ മറാലിഉ, ബാക്കി എവിടെ നിന്നൊക്കെ അദ്ദേഹം ജ്ഞാനത്തെ കുടിച്ചിരുന്നോ അറിവുകളെ കുടിച്ചിരുന്നുവോ അതൊക്കെ അദ്ദേഹത്തിന് തടഞ്ഞു വെക്കുകയും ചെയ്തു, മൂസയിൽ നിന്ന് തടയപ്പെടുകയും ചെയ്തു എന്ന് പറയുന്നതാണ്. അപ്പൊ മനുഷ്യബുദ്ധി യഥാർത്ഥ ജ്ഞാനത്തിന്റെ ഉറവയിലേക്ക് മടക്കപ്പെടുമ്പോഴാണ് അയാൾ ഉമ്മിയാവുന്നത് എന്ന് പറയുന്നത്. ആ ജ്ഞാനത്തെ ഓട് ചേർന്ന് നിൽക്കുമ്പോൾ, അതിൽ നിന്ന് അറിവുകൾ സ്വീകരിക്കാൻ തുടങ്ങുമ്പോഴാണ് അത് ഉമ്മിയാകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഉമ്മിയങ്ങൾക്ക് ഇപ്പൊ ലാ യഅലമൂനൽ കിതാബ, ഇപ്പൊ അവർക്ക് കിതാബ് അറിയുന്നില്ല എന്ന്, അൽ കിതാബ് എന്താണെന്ന് അവർക്ക് അറിയുന്നില്ല എന്ന് പറഞ്ഞത്. അവർ യസ്ഔന പരിശ്രമിക്കുന്നേ ഉള്ളൂ ലിൽ ഇത്തിസാലി ബിൽ ഉമ്മി, ഉമ്മയുമായി ചേർന്ന് നിൽക്കാൻ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മമായി മനസ്സിലാക്കണം. ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, Quran ഇൽ ഉടനീളം മനസ്സിൽ നടക്കുന്ന സംഘർഷങ്ങളാണ് Quran ഉടനീളം സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Quran ഇന്റെ ഭൂരിഭാഗം ഭാഗവും ബന്ധപ്പെട്ട് നിൽക്കുന്നത് മൂസയും ഫിർഔനുമായിട്ടാണ്. അതുകൊണ്ടാണല്ലോ മൂസയെക്കുറിച്ച് 136 സ്ഥലങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ മുമ്പൊരു ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞത്. Quran ഇൽ ഉടനീളം നമുക്ക് ചർച്ചയിൽ കാണാൻ പറ്റുന്നത് മൂസയും പിന്നെ മനുഷ്യ മനസ്സും ബുദ്ധിയും തമ്മിലുള്ള സംഘർഷങ്ങളെക്കുറിച്ചാണ്, അവിടെ നടക്കുന്ന ഏറ്റുമുട്ടലുകളെ കുറിച്ചാണ്. അതാണ് മൂസയും ഫിറൗനും തമ്മിലുള്ള യുദ്ധം എന്ന് പറയുന്നത്. അവസാനം മൂസയും ഫിറൗനും ഒന്നായിത്തീരുന്ന ഒരു വേളയുണ്ട്. ഈ ആത്മജ്ഞാനത്തിന്റെ ജലത്തിൽ ഫിറൗൻ മുക്കപ്പെടുമ്പോൾ അവരൊന്നായി. അവിടെയാണ് അസ്ഹാബ് മൂസ എന്ന ഒരൊറ്റ സ്ഥലത്ത് Quran ഉപയോഗിച്ചത്, മൂസയുടെ സുഹൃത്ത് എന്ന്, മൂസയുടെ സാഹിബായി മാറുന്ന അവസ്ഥ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കാനുള്ളത്. അപ്പൊ ഉമ്മിയ്യ് എന്ന് പറഞ്ഞാൽ നിരക്ഷരകുക്ഷി എന്നുള്ള, അല്ലെങ്കിൽ ലാ യഅലമുൽ കിതാബത്ത വൽ ഖിറാഅത്ത, എഴുത്തും വായനയും അറിയാത്ത വ്യക്തി എന്നുള്ള അർത്ഥത്തിനല്ല. നേരെ മറിച്ച് ഉമ്മിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കാൻ എന്ന വ്യക്തി എന്നുള്ള അർത്ഥത്തിനാണ്. ഉമ്മിലേക്കാണത് ചേർത്ത് പറയുന്നത്. ആ ജ്ഞാനത്തിന്റെ പൂർണ്ണതയിൽ എത്തുമ്പോഴാണ് ഒരാൾ ഉമ്മത്തായി മാറുന്നത്. അപ്പോഴാണ് അയാൾ മറ്റുള്ളവർക്ക് വഴികാട്ടിയായി ആളായി മാറുന്നത്, ഇമാമായി മാറുന്നത്.
ഇങ്ങനെ പോകുന്നു അതിന്റെ വിശദീകരണം. അപ്പൊ ഇതാണ്, അതിൽ നിന്നാണ് പിന്നെ ഉമ്മഹാത്ത് ഉണ്ടായത്. അപ്പൊ നബിയുടെ അസ്വാജുകൾ ഉമ്മഹാത്താണെന്ന് പറയുന്നതിന്റെ അർത്ഥതലമൊക്കെ പിന്നീട് വിശദീകരിക്കാം. അപ്പൊ ഉമ്മഹാത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ നബിയുടെ ബയോളജിക്കലായ നബിയുടെ ഭാര്യമാർ മോമിനികളായ ആളുകളുടെ ഉമ്മാരാണ്, അതുകൊണ്ട് അവരെ വിവാഹം കഴിക്കരുത് എന്നുള്ള ആ വിവാദമായ ആ പ്രശ്നങ്ങളൊക്കെ, ആ വചനങ്ങളൊക്കെ നമ്മുടെ ചർച്ചയിൽ തുടർന്ന് വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് സഹോദരങ്ങളെ. സലാം.